മാധവൻ സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ എക്കാലവും നിലനിൽക്കാൻ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിലെ കഥാപാത്രങ്ങൾ മാത്രം മതി. എങ്കിലും ലോകത്തെവിടെയുമുള്ള ആളുകൾക്ക് എന്നെന്നും മാധവൻ സാറിനെ കുറിച്ച് ഓർക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു സിനിമ മാത്രം മതി, സായാഹ്നം. ആ ഒറ്റ സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡും എല്ലാം വാങ്ങിക്കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഇഷ്ട സംവിധായകനായ ശരത്താണ് അടുത്ത അതിഥി. ബഹുമാനപൂർവ്വം ഞാൻ ക്ഷണിക്കട്ടെ ശരത്. സായാഹ്നം എന്ന പേരുള്ളൊരു സിനിമ എടുത്തു. അതിന് എത്രയോ നാഷണൽ അവാർഡുകൾ, അങ്ങനെ ഒരുപാട് അവാർഡുകളെല്ലാം വാരിക്കൂട്ടി. അതിലൊക്കെ ശരത്തിന് അഭിമാനിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി അഭിമാനിക്കാം നമുക്കെല്ലാം പ്രിയങ്കരനായ ഇങ്ങനെ ഒരു നടനെ, ഓ മാധവൻ സാറിനെ പോലെ ഇത്രയും പ്രശസ്തനായ ഒരു നടനെ അല്ലേ ആ സിനിമയിൽ അഭിനയിപ്പിക്കുകയും അദ്ദേഹത്തിന് ഇത്രയും പുരസ്കാരങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു എന്നുള്ളതിന് ശരത്തിന് ഒരുപാട് അഭിമാനിക്കാം.
അതെ അതെ അതെ.
എങ്ങനെയാണ് മാധവൻ സാറിനെ ആ കഥാപാത്രത്തിന് വേണ്ടി സെലക്ട് ചെയ്യുന്നത്?
ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതി കഴിയുമ്പോൾ കംപ്ലീറ്റ് സ്ക്രിപ്റ്റൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഒരു ക്യാരക്ടറെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം സത്യം പറഞ്ഞാൽ ഓർമ്മ വന്നത് തിലകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള നിലയിലാണ്. അങ്ങ അങ്ങനെയാണ് പെട്ടെന്ന് ഈ മാധവൻ സാറിൻ്റെ പേര് മനസ്സിൽ ഓർമ്മ വരുന്നത്. അങ്ങനെ വി ജെ ടി ഹാളിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ എന്ന നാടകം വീണ്ടും ഒന്ന്
അതെ, അൻപതാം വാർഷികം.
ഓ ഇല്ല, ആ അൻപതാം വാർഷികം.
അമ്പതാം വാർഷികത്തിന്
അന്ന്
ആ ശരി,
അങ്ങനെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഞാനത് കാണാൻ പോയി. കാണാൻ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അപ്പോൾ ആ കഥാപാത്രം മാധവൻ സാർ തന്നെയാണ്. കാര്യം അദ്ദേഹം ഇത്രയും ഏജിലും നല്ല തന്മയത്വത്തോടുകൂടി അവതരിപ്പിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ്. അതൊരു പഴയ ജനറേഷൻ്റെ ഒരു കാര്യമാണ്. ഒരു പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നു. ഞാനാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്, തിരിച്ച് ഞാനാണ് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുന്നത്.
അതെ അതെ.
ഈ പതിനെട്ട് ദിവസവും പുള്ളി ക്യാരക്ടറായി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, സാറൊരു നാലഞ്ച് ദിവസം വീട്ടിൽ പോവാം. പുള്ളി പറഞ്ഞു, വേണ്ട, ഞാൻ ഓ മാധവനല്ല, ഞാനിപ്പോൾ കെ കെ മാധവനാണെന്ന് പറഞ്ഞു. ഞാനത് ക്യാരക്ടറാണ്.
K K K K Madhavan
അതേ എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം ഒരു സോഷ്യലിസ്റ്റാണ്. എൻ്റെ ക്യാരക്ടറും ഒരു സോഷ്യലിസ്റ്റാണ് നൂറ് ശതമാനവും. അതാണെന്ന് തോന്നുക ഒരു ആ സിനിമയുടെ ഒരു വലിയ വിജയം. ആ ക്യാരക്ടർ തന്നെ, അത് അഭിനയിച്ച നടൻ തന്നെ ആ ഒരു ക്യാരക്ടറുള്ള ആളാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഓ മാധവൻ സാർ അതിനകത്ത് അഭിനയിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, ബിഹേവ് ചെയ്യുമായിരുന്നു.
സാർ പറഞ്ഞല്ലോ, അവാർഡ് കിട്ടിയതിന് ശേഷം ഉള്ള ഇൻ്റർവ്യൂവിൽ മാധവൻ സാർ പറഞ്ഞതാണ്, എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാതിരുന്നതിനാണ് അവാർഡ് തന്നതെന്നാണ്.
അതെ, അവാർഡ് എനിക്ക് മാധവൻ സാറുമായിട്ടുള്ള ബന്ധം കൊണ്ട് നേടിയത് എനിക്കൊരു തരത്തിലുള്ള it was a liberal education for me. പുള്ളിയുടെ എല്ലാ കാഴ്ചപ്പാടും സൊസൈറ്റിയായിട്ട് റിലേറ്റ് ചെയ്തതാണ്.
അതിൽ നിന്ന് മാറി വേറൊരാളായിട്ട് ഒന്നും അദ്ദേഹത്തിന് ഇല്ല.
ഒന്നില്ല, ഒന്നുമില്ല. അദ്ദേഹത്തിന് അപ്പോൾ സിനിമ അഭിനയിക്കാൻ വന്നാലും അവിടെ നിന്ന് അവിടെ നാട്ടിൽ വന്നു സിനിമ അഭിനയിക്കാൻ വന്നു, പെട്ടെന്ന് അവിടെയുള്ള ആളുകളുമായിട്ട് ബന്ധുവായി, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്ന് സംസാരിച്ചു, അവിടുത്തെ ഇഷ്യൂസ് എന്താണെന്ന് അറിഞ്ഞു, ആ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ പുള്ളി മനസ്സിലാക്കി. ഷൂട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴൊക്കെ പുള്ളി എന്നോട് പറയുന്നത് അവിടെ തൃപ്പൂണിത്തറ ആ ഭാഗത്തൊക്കെ ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് അവിടുത്തെ പ്രശ്നം, അതൊക്കെയാണ്. അപ്പം എനിക്ക് മനസ്സിലായി അങ്ങനെയുള്ളവർക്ക് നമ്മുടെ സൊസൈറ്റിയിൽ നിന്നും വേറിട്ട് ഏയ് ഇല്ല.
മാറി നിന്നിട്ടുള്ളൊരു ചിന്തയേ ഉണ്ടാവില്ല.
ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാര്യം ഒരു നാടകത്തിൻ്റെ റിഹേഴ്സൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒന്നാവുന്ന ഒരു പരിപാടിയുണ്ടല്ലോ നമുക്ക്. ഈ അതായത് ഡയറക്റ്റ് ചെയ്യാനൊരാൾ വേണം, പക്ഷേ കാശിൻ്റെ കാര്യങ്ങൾ മറ്റേത് മറിച്ചത് നോട്ടീസിൻ്റെ, അപ്പോൾ ആ അങ്ങനത്തെ ഒരു റോളാണ് അച്ഛൻ്റെത്.
ഒക്കെ
എല്ലാ അച്ഛനാണ്. അപ്പം ബാക്കിയുള്ളവരൊക്കെ തകർത്തൊഴിച്ച് ഈ ബുക്ക് വെച്ചിട്ട് പഠിക്കുക, പിന്നെ എടുക്കുക, ഒന്നും അപ്പം അവിടെ അങ്ങും കാണത്തില്ല അച്ഛൻ. അച്ഛൻ ഉദ്ഘാടനത്തിൻ്റെ കാര്യം ആരെ വിളിക്കണം, മറ്റേത് ആ പൈസ അറേഞ്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇത് ഇതെപ്പോഴാണ് ഈ അച്ഛൻ മെയിൻ റോളുമാണ്,
കാര്യങ്ങൾ
അതെ അതെ
ഏറ്റവും കൂടുതൽ ഡയലോഗുമാണ്,
ഇതെപ്പോൾ പഠിക്കും?
അതെ അതെ
ആ ഇതെപ്പോൾ പഠിക്കും, നമുക്ക് തന്നെ ടെൻഷനാകും. അപ്പോൾ ബാ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അല്ലാത്ത സമയത്ത് ഡമ്മി ആളിനെ നിർത്തിയിട്ട് ഇങ്ങനെ വായിച്ചു കൊടുക്കും അച്ഛൻ്റെ ഡയലോഗ്. പിന്നെ ഇടയ്ക്ക് വരുമ്പോഴത്തേക്ക് അപ്പം വരെയുള്ള ഏറ്റവും കൂടുതൽ പഠിച്ചിരിക്കുന്ന അച്ഛനാണ്. അത് പിന്നെ എനിക്ക് തോന്നുന്നതൊരു ഒരു ഒരു സിദ്ധിയും വിത്ത് ട്രെയിനിങ് ആണെന്ന് തോന്നുന്നത്, എക്സ്പീരിയൻസിൻ്റെ.
അതെ അതെ അതൊരു ടാലൻ്റാണ്. അതിൽ തന്നെ ഒരു ചന്തമേറിയ പൂവിലെന്ന് പറഞ്ഞ കുമാരനാശാൻ്റെ കവിതയുണ്ട്. ഞങ്ങളത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാറ് സൈഡിൽ നിന്ന് കാണാതെ ചൊല്ലുക.
എന്തായിരുന്നു ഈ ഷൂട്ടിങ്ങിനൊക്കെ പോയി വന്നിട്ട് വീട്ടിലൊക്കെ വന്ന് പറയുന്ന എന്തായിരുന്നു സിനിമയെ പറ്റിയൊക്കെ? അങ്ങനെ വല്ല കാര്യങ്ങൾ പറയുമായിരുന്നു?
അല്ല, പുള്ളി ഒരു ജഡ്ജ്മെൻറ്റ് ഇല്ലായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ?
അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോൾ ആർക്കറിയാം, എല്ലാ ശരത്തിനറിയാം, വരുമ്പോൾ നമുക്ക് കാണാം, അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്തു ആ സീൻ ഇപ്പോൾ അങ്ങനെയൊന്നും പുള്ളിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം സിനിമയെക്കുറിച്ചുള്ള അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാത്തത് കൊണ്ടായിരിക്കണം. അപ്പം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു പുള്ളിയും പിന്നെ അവരുടെ ഈ തലമുറയുടെ കാര്യം പറഞ്ഞ കണക്ക് ഒന്നിലും വീഴില്ല ഇവരൊന്നും.
ആ,
നമ്മൾ ഗംഭീരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കില്ല.
കറക്റ്റ്.
കേൾക്കില്ല.
ആ
ആ ഈസി ആയിട്ട്.
അത്രയേ ഉള്ളൂ അതിനകത്ത്.
ആ മെച്യൂരിറ്റിയുടെ ഒക്കെ ഒരു ഒരു
അത് വെച്ചിട്ട്
അതെ അതെ ഭയങ്കര.
അല്ലേ? അല്ല, നിസ്സാര കാര്യം കേട്ടാൽ തുള്ളി ചാടുക അല്ലെങ്കിൽ വിഷമിക്കുക, രണ്ടുമില്ല.
അത്
രണ്ടുമില്ല രണ്ടുമില്ല.
ഞാനാണ് എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഇന്നാണെങ്കിൽ എനിക്കൊരു സ്നേഹമുണ്ട് ആക്ടേഴ്സിൻ്റെ ഇടയിൽ. അത് ആദ്യ സിനിമയാണ്. ആദ്യ സിനിമയിൽ പോലും നമ്മൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഒരു കൊച്ചു കുട്ടിയുടെ കൂടെ പിന്നെ അനുസരിക്കുകയൊക്കെ ചെയ്യും.
അതുപോലെ ഇരുന്ന് ശ്രദ്ധിക്കും.
അപ്പം ഞാനൊരിക്കൽ ചോദിച്ചു, സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഞാനിങ്ങനെ? പുള്ളി പറഞ്ഞു, ഞാനും ഒരു ഡയറക്ടറാണ് നാടകത്തിൽ, അതുകൊണ്ട് എനിക്കിതെല്ലാം അറിയാൻ, ശരത്തെല്ലാം പറഞ്ഞോളൂ. അത് ഒരു ഒരു വേറൊരു ക്വാളിറ്റി ഒരാളുടെ കാര്യം. എവിടെയായാലും അറിയാത്ത നിന്നുകൊണ്ട് അറിയാത്ത കാര്യങ്ങളെല്ലാം. പിന്നെ ഈ പറഞ്ഞതിൻ്റെ കൂട്ടൊരു കാലഘട്ടമാണല്ലോ. ഒരു ഓ മാധവ സാറെന്നൊക്കെ പറഞ്ഞ ഒരു ആക്ടറല്ല, ഒരു ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ ഒഴുകി
അതെ,
ഈ സായാഹ്നം എന്ന സിനിമയുടെ പ്രസക്തിയും ശരത്തിൻ്റെ പ്രസക്തിയും എന്ന് പറയുന്ന ഒരു വലിയൊരു സംഭവമുണ്ട്.
പോയത്.
അതായത് മുപ്പത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛനൊരു സിനിമ അഭിനയിക്കുന്നത്. അതിനു മുമ്പ് സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഡോക്ടർ എന്ന് പറഞ്ഞ സിനിമയിൽ സിനി നാടകമായിരുന്നു, അത് സിനിമയാക്കിയപ്പം അച്ഛൻ അതിനകത്ത് റോളുണ്ട്. പക്ഷെ നാടകത്തിലെടുത്ത റോളല്ല, വേറൊരു റോളാണ് അഭിനയിച്ചത്.
അല്ല
അപ്പം മദ്രാസിലാണ്. അപ്പോൾ ഇവിടെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണഗതിയിലുള്ള ഒരാളാണെങ്കിൽ ഇത്രയും വലിയൊരു റോള് കിട്ടി, സിനിമ എന്ന ഭയങ്കര മായാപ്രപഞ്ചത്തിൽ അവിടെ നിൽക്കും. പുള്ളി ഫുൾ സമയവും ഈ നാടകത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ അവരോട് റിക്വസ്റ്റ് ചെയ്തു, എൻ്റേത് ഇനി റോളൊക്കെ വെട്ടിക്കുറച്ചാലും വേണ്ടിയില്ല, എന്നെ വിടണം, കാര്യം എന്നെ ബേസ് ചെയ്തൊരു പത്തിരുപത് കുടുംബക്കാർ കുടുംബങ്ങൾ അവിടെ ഉണ്ട്, അപ്പോൾ എനിക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് അതിന് ഗുഡ് ബൈ പറഞ്ഞിട്ട് ആണ് നാടകത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നേരെ തിരിച്ച് ഇവിടെ ആണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, ഒരു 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 ഡയറക്ടർ, സിനിമ ഡയറക്ടർ നാടകം കാണാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ഞാൻ അവരുടെ അടുത്ത് പറയും, നിങ്ങൾ ഒരു സിനിമ ഡയറക്ടർ വിചാരിച്ചാൽ കേരളത്തിലുള്ള ഏത് ഡ്രാമ ട്രൂപ്പും പൊളിക്കാൻ പറ്റും.
അതെ
കാര്യം ചുമ്മാ ഇയാൾ കൊള്ളാം കേട്ടോ, നാളെ എന്നെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തീർന്ന്.
അതെ.
അപ്പ പെട്ടിയെടുക്കും, ആ ട്രൂപ്പ് അതോടെ ഇല്ലാതാകും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇങ്ങനെ വന്നത്.